നമ്മളൊക്കെ കുറച്ച് ആളുകളുള്ള സ്ഥലത്ത് പോയി കാലൊന്ന് തെറ്റി വീഴേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആൾക്കാർ നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ഒന്നുമല്ലെങ്കിലും അവരുടെ കൈ തന്ന് നമ്മളെ സഹായിക്കുക എന്തെങ്കിലും ചെയ്യും. ഇനിയിപ്പോൾ അതൊന്നെങ്കിലും മൊത്തത്തിലൊന്ന് കൂട്ടി പിടിച്ച് അവൾ അവർ നമ്മളെ എഴുന്നേറ്റ് നിർത്താൻ വേണ്ടി സഹായിക്കും. നമ്മളെന്ത് ചെയ്യുക? അവർക്ക് നന്ദി പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്യുക. എന്നാൽ നമ്മുടെ സിനിമാ നടൻ സലിംകുമാർ ഒരു സ്കൂളിലെ പ്രവേശനോത്സവത്തിന് വന്ന് തിരിച്ചു പോകുമ്പോൾ കാലൊന്ന് മടങ്ങി നിലത്തിരുന്നു. അത് കണ്ട് കൂടെയുള്ളവർ എഴുന്നേൽക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു. എന്നാൽ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ അദ്ദേഹം ഉടനെ തന്നെ തൻ്റെ കൈ പിടിച്ച് പിടിച്ച ആളെ പുച്ഛത്തോടെ നോക്കുകയും അദ്ദേഹത്തിൻ്റെ കൈ തട്ടി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
പല ആശയങ്ങളുമായിട്ടാണ് നമ്മൾ സ്കൂളുകൾ കാണുന്നതെങ്കിലും പല ആശയങ്ങളുമായിട്ടാണ് നമ്മൾ സ്കൂളുകൾ കാണുന്നതെങ്കിലും പല ആശയങ്ങളുമായിട്ടാണ് നമ്മൾ സ്കൂളുകൾ കാണുന്നതെങ്കിലും.
ഇതാണ് ആ വീഡിയോ, കണ്ടല്ലോ. ഇവിടെ സലിംകുമാർ വീഴുന്നു, അടുത്തുള്ളവർ കൈ നൽകി സഹായിക്കുന്നു. രണ്ടോ മൂന്നോ സ്റ്റെപ്പ് നടന്നപ്പോൾ സലിംകുമാർ പിടിച്ച ആളിൻ്റെ കൈ മാറ്റുന്നു. ഒറ്റ കാഴ്ചയിൽ തന്നെ നമ്മൾ സലീംകുമാറിനെയാണ് കുറ്റം പറയുക, അതാണ് സത്യവും. എന്നാൽ സലിംകുമാർ ഇപ്പോൾ രോഗാവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ നടനിപ്പോൾ പുതിയ പടങ്ങളിലൊന്നും കാണാനില്ല. ഹാസ്യ നടനായും നല്ല കഥാപാത്രങ്ങളായും നമ്മളൊക്കെ വിസ്മയിപ്പിച്ച ആൾ തന്നെയാണ് സലിംകുമാർ, ഒരു സംശയവുമില്ല. ചിലർക്ക് ചില കുഴപ്പങ്ങളുണ്ട്, കാണുന്നതെല്ലാം നെഗറ്റീവായി കാണുക എന്ന്. അത് ആ മനുഷ്യനെ നന്നായി ചീറ്റിംഗ് ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യും. എന്നാൽ അതിനൊരു മറുവശമുണ്ട്. സലീംകുമാറിന് വയസ്സായിട്ടൊന്നുമില്ല. ശാരീരിക അവശത അതുകൊണ്ട് വരില്ല. എന്നാൽ പ്രായമാകാത്തവർക്ക് വരുന്ന ഒരു രോഗം അദ്ദേഹത്തിനുണ്ട്. അതാണല്ലോ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. സലീം കുമാറിൻ്റെ നിലപാടുകളിൽ ചിലത് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറം തന്നെയാണ്. രാഷ്ട്രീയമായും അദ്ദേഹം അഭിപ്രായങ്ങൾ പറയാറുണ്ട്. കോൺഗ്രസ് അനുകൂലിയായ സലിംകുമാർ ഇപ്പോഴത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും നേതാക്കന്മാരെയും വിമർശിക്കാറുണ്ട്. സാമൂഹിക പ്രശ്നങ്ങളും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയമാകാറുണ്ട്. ചില ആളുകളുണ്ട്, അവർക്ക് മനസ്സിന് നല്ല ശക്തിയായിരിക്കും, എന്നാൽ ശരീരം കൊണ്ട് വീക്കായിരിക്കും. ഇത്തരക്കാർ ഇതുപോലെ വീഴുകയോ വീഴാൻ പോവുകയോ ചെയ്താൽ പെട്ടെന്ന് അത് ഇഷ്ടപ്പെടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അവർക്ക് അതൊരു കുറച്ചിലായി മറ്റുള്ളവർ കണ്ടാൽ മോശമായാണ് തോന്നുക. അതാണ് ഞാൻ പറഞ്ഞത്, മനസ്സിന് നല്ല ശക്തിയും ശരീരം വീക്കുമാണെന്ന്. ഇത്തരക്കാർ ഇത്തരം സന്ദർഭത്തിൽ നന്നായി ദേഷ്യപ്പെടും. സുഖമാണോ എന്നോ ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പോലും ചോദിക്കുന്നത് ഇവരെ അരോസരപ്പെടുത്തും. അതിനോട് തെറ്റായി പ്രതികരിക്കും. നമ്മൾ കാണുമ്പോൾ അയാൾക്ക് അഹങ്കാരമാണ്, തലക്കനമാണ്, വെറുപ്പാണ് എന്നൊക്കെ തോന്നും. ഇത്തരക്കാർ പറയുന്ന കാര്യങ്ങളാണ് ശരിയെന്ന് സമർത്ഥിക്കാനും ഇവർക്ക് കൂടുതൽ താല്പര്യം കാണും.
ഇതിന് മരുന്ന് എന്ന് പറയുന്നത് അവർ പറയുന്ന കാര്യം ശരിയല്ലെങ്കിലും ശരിയാണെന്ന് പറഞ്ഞ് സമ്മതിക്കുക. ഇത്തരക്കാരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അവരോടൊപ്പം ഇതെല്ലാം കണ്ടിട്ടുള്ളതുമാണ്. മറുമരുന്നായി ഞാൻ പറഞ്ഞ പോലെ അവരാണ് ശരിയെന്ന് സമ്മതിക്കലാണ്. അല്ലെങ്കിൽ അവർ ജയിക്കാൻ പലതും കാണിക്കും, വിളിച്ചു പറയും. അതുകൊണ്ട് സലീംകുമാറിൻ്റെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഇതാണ് സംഭവമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ തെളിയും ചീത്തയും വിളിച്ച് വിളിക്കുന്നവർക്ക് സമാധാനം കിട്ടുമെങ്കിൽ അത് തുടരുക. എന്തായാലും സലിംകുമാർ നല്ല ആരോഗ്യത്തോടെ സിനിമയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.